നിലമ്പൂരിൽ നിന്ന് സാനിയോ മനോമി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ഈ മത്സര ചിത്രം തെളിഞ്ഞതോടെ പ്രചാരണം കൊഴുപ്പിക്കുകയാണ് മുന്നണികൾ. പെൻഷൻ കുടിശ്ശികയും malappuram പരാമർശവുമാണ് പ്രധാന പ്രചരണായുധങ്ങൾ. ഭരണനേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി എം സ്വരാജും സർക്കാർ വിരുദ്ധ വോട്ടുകൾ ലക്ഷ്യമിട്ട് ആര്യാടൻ ഷൗക്കത്തും പ്രചാരണ രംഗത്ത് സജീവമാകുമ്പോൾ വ്യക്തി വോട്ടുകൾ ഉറപ്പിക്കുകയാണ് PV Anvar. NDA സ്ഥാനാർത്ഥി Mohan George ഉം സജീവമായി പ്രചാരണ രംഗത്തുണ്ട്. നമുക്ക് സാനിയോയിലേക്ക് പോവാം. Saniyo, good morning.
Very good morning Roshni and Venky.
Okay, അപ്പോൾ നിലമ്പൂരിൽ ആവേശ പോരാണ്. സ്ഥാനാർത്ഥികൾ ഉയർത്തിപ്പിടിക്കുന്ന വിഷയങ്ങൾ, പരസ്പര ആരോപണങ്ങൾ, എങ്ങനെ പോകുന്നു Nilambur ഇപ്പോൾ?
Nilambur ഇപ്പോൾ രാവിലെ നല്ല കോടമഞ്ഞൊക്കെയായി അങ്ങനെ ഒരു കാലാവസ്ഥയാണ്. പക്ഷേ ആ തണുപ്പ് അല്പസമയം കഴിയുമ്പോഴേക്കും ചൂടായി മാറും. അതേ ചൂട് തന്നെയാണ് രാഷ്ട്രീയത്തിലും. രാവിലെ ഒന്ന് തണുത്തു തുടങ്ങിയാൽ ഒരു 10 മണിയാകുമ്പോഴത്തേക്കും നല്ല ചൂട് പിടിക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥ കൂടിയാണ് നിലമ്പൂരിലുള്ളത്. ഏതായാലും മത്സര ചിത്രം തെളിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 10 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അതിൽ ആദ്യത്തെ 5 പേരും പ്രധാനപ്പെട്ടവർ തന്നെയാണ് എന്നുള്ളതാണ്. LDF, UDF, NDA, അതുപോലെ PV Anvar, കൂടാതെ SDPIയുടെ സ്ഥാനാർത്ഥിയുമുണ്ട്. അത്തരത്തിൽ 5 സ്ഥാനാർത്ഥികളും പ്രമുഖരാകുന്നു. ബാക്കി 5 പേർ വലിയ പ്രാമുഖ്യമില്ലെങ്കിലും അവരും പ്രധാനപ്പെട്ടവർ തന്നെ എന്നുള്ളതാണ്. ഏതായാലും മത്സര ചിത്രം തെളിഞ്ഞതോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഗ്വാദങ്ങളും മറ്റും വളരെ കൂടുതലാകുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നു. തന്നെ കത്രിക പൂട്ടിട്ട് പൂട്ടിയിരിക്കുകയാണ് പിണറായി വിജയനും സതീശനും എന്നാണ് PV Anvar പറഞ്ഞിരിക്കുന്നത്. അതേ കത്രിക ചിഹ്നത്തിലാണ് PV Anvar മത്സരിക്കുന്നത് എന്നുള്ളതും കൗതുകകരമാണ്. ഏതായാലും ഇത്തരം വിവാദങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. പെൻഷന്റെ പരാമർശം, KC വേണുഗോപാലിന്റെ വിവാദപരമായ പെൻഷൻ പരാമർശം തന്നെ ഉയർത്തിക്കാണിച്ചുകൊണ്ടാണ് LDF vote ചോദിക്കുന്നത്. അതൊരു വൈകാരികമായ തലത്തിലേക്ക് ഉയർത്താൻ കൂടി LDF ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതേസമയം മുഖ്യമന്ത്രിയുടെ malappuram പരാമർശം, അതിൽ മാപ്പ് പറയണമെന്ന് UDF ആവശ്യപ്പെടുന്നു. അത്തരം കാര്യങ്ങളിലൊക്കെയാണ് ഇപ്പോൾ ഒരു കാര്യങ്ങൾ നിലനിൽക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും അത്തരം കാര്യങ്ങളിൽ തന്നെ പ്രചരണ ആയുധമാക്കിക്കൊണ്ട് ഭരണ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട്, എന്നാൽ സർക്കാർ വിരുദ്ധ വോട്ടുകൾ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഇടത് വലത് മുന്നണികളൊക്കെയും വലിയ ആവേശത്തിൽ തന്നെ പ്രചാരണം തുടരുകയാണ്.
തനിയോ PV Anvar ഒരു ചിഹ്നം കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇന്നലെ കത്രിക ചിഹ്നം കിട്ടി. ഇനിയിപ്പോൾ അൻവറും എന്താ പറയുക, ശക്തമായി രംഗത്തിറങ്ങുകയാണല്ലേ? അപ്പോൾ ഈ വ്യക്തി വോട്ടുകൾ ഉറപ്പിക്കുകയാണ് അൻവറുടെ പദ്ധതി. അപ്പോൾ എങ്ങനെ ആള് കൂടുമോ?
അതെ അതെ അതെ, ആള് കൂടും എന്നാണ് അൻവർ പറയുന്നത്. ഏതായാലും ഇന്നലെ ഇപ്പോൾ മാർക്കറ്റിലൊക്കെ അൻവർ ഇറങ്ങിയിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ഓളവും ഒക്കെ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ചന്തകളിലൊക്കെ പോയി ഈ ഓട്ടോക്കാരൊക്കെയാണ് കെട്ടിവെക്കാനുള്ള തുക നൽകിയതെന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കത്രിക ചിഹ്നമാണ് കിട്ടിയിരിക്കുന്നത്. ആ ഒരു പരാമർശം ഉന്നയിച്ചുകൊണ്ട് തന്നെ, അതായത് പിണറായി വിജയനും VD സതീശനും തന്നെ കത്രിക പൂട്ടിട്ടു എന്നുള്ളത് ആ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടായിരിക്കും ഇടത് വലത് മുന്നണി, ഇടത് UDF മുന്നണികൾക്കെതിരെ PV Anwar vote അഭ്യർത്ഥിക്കുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. PV അൻവറിന്റെ മലയോര മേഖലകളിലൊക്കെ വലിയ പ്രതീക്ഷയാണ് PV Anwar ഏതായാലും വെക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ പ്രതീക്ഷ അദ്ദേഹം പുലർത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും കത്രിക ചിഹ്നത്തിൽ വോട്ട് ചോദിക്കുമ്പോൾ ഈ ഒരു രാഷ്ട്രീയം കൂടി പറയാമെന്നാണ് PV Anwar കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് മുതൽ അദ്ദേഹം സജീവമായി പ്രചാരണ രംഗത്തുണ്ടാകും എന്നുള്ളതാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും ദിവസം ഈ വാർത്താ സമ്മേളനങ്ങളിലൂടെ കൂരമ്പുകൾ തൊടുത്തുവിടുന്ന PV അൻവറിനെ കണ്ടു. ഇനിയിപ്പോൾ അൻവറിന്റെ പ്രചാരണം അതെങ്ങനെയായിരിക്കും നിലമ്പൂരിൽ എന്നുള്ളതൊക്കെ ഉറ്റുനോക്കുകയാണ് നമ്മൾ. നമുക്കിപ്പോ ഈ NDA ക്യാമ്പിന്റെ ഒരു സ്ഥിതി എങ്ങനെയാണ് സാനിയോ? സ്ഥാനാർത്ഥിയും കടുത്ത ആത്മവിശ്വാസത്തിൽ തന്നെയാണ് നമ്മളോട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്.
അത് കടുത്ത ആത്മവിശ്വാസം തന്നെയാണ്. കാരണം നമുക്ക് അറിയാവുന്നതുപോലെ പത്രിക സമർപ്പിക്കുന്ന ദിവസം തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ നേരിട്ടെത്തി പങ്കെടുത്ത ഒരു ക്യാമ്പയിൻ കൂടിയാണ് അദ്ദേഹത്തിൻ്റെത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ ആത്മവിശ്വാസമുണ്ട്. ഇന്നലെയൊക്കെ ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളെയൊക്കെ കൂടുതലായി അദ്ദേഹം കാണുന്നുണ്ടായിരുന്നു. മാത്രവുമല്ല സഭാ നേതൃത്വവുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹം കൂടുതൽ സന്ദർശനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ആ ഒരു മേഖലയിൽ നിന്നുള്ള വോട്ട് തന്നെയാണ് Mohan George പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. BJPയുടെ അല്ലെങ്കിൽ NDAയുടെ ക്യാമ്പയിനിങ്ങും വളരെ സജീവമാണ്. ഇന്നലെ ഇപ്പോൾ കൺവെൻഷൻ നടന്ന സമയത്ത് ഈ മലയോര മേഖലകളിൽ നിന്നൊക്കെ ബസ്സുകളിലൊക്കെ ആളുകൾ BJP പ്രവർത്തകരും അതുപോലെ NDA പ്രവർത്തകരും ഒക്കെ വരുന്നുണ്ടായിരുന്നു. ഏതായാലും NDA ക്യാമ്പും ഒട്ടും ചെറുതല്ലാത്ത നല്ല ആവേശത്തിൽ തന്നെയാണെന്ന് വേണം പറയാൻ.
ഓക്കെ, അപ്പൊ എന്തായാലും നടക്കട്ടെ. നിലമ്പൂരിൽ കൂടുതൽ ആവേശത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. നമുക്ക് തെരഞ്ഞെടുപ്പിന് ഇനിയിപ്പോ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് നോക്കാം.